യുദ്ധം ജയിച്ച കാര്യം, ഇത്രയും ആയുധബലമുള്ള യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് മാത്രം അവരുടെ ആവശ്യത്തിൻ്റെ 54% ഉണ്ടാക്കി സപ്ലൈ ചെയ്യുന്ന ഇസ്രയേലിന് യുദ്ധത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം ലോകം മുഴുവനുമുള്ള ഇതുമായി ബന്ധപ്പെട്ട വിശകലന വിദഗ്ധന്മാരെല്ലാം കൂടി, നിരീക്ഷകരും യുദ്ധകാര്യ വിദഗ്ധന്മാരും ജേർണലിസ്റ്റുകളും ഒക്കെ ചേർന്ന് വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വൺ ബൈ വൺ എന്ന രൂപത്തിൽ ഇപ്പോൾ പുറത്തു വരികയാണ്. വിജയം ആർക്കുമല്ല, ആർക്കുമില്ല എന്നൊക്കെ ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഔപചാരികമായി ആര് യുദ്ധം ജയിച്ചു എന്നതിന് മറുപടി ഇതുവരെ വന്നിട്ടില്ല. യുദ്ധം അവസാനിച്ചു എന്ന വാക്ക് മാത്രമേ ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ട്രംപ് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ജേർണലിസ്റ്റുകളും ഇതുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുന്നവരും എത്രയോ യുദ്ധങ്ങൾ കണ്ടവരും എത്രയോ യുദ്ധങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ടവരുമൊക്കെ പറയുന്ന ചില കാര്യങ്ങളാണ് ഇനി സൂചിപ്പിക്കാൻ പോകുന്നത്. നമ്പർ 1, ലോകത്തിന് ചാരവൃത്തിയും യുദ്ധമുറകളും പറഞ്ഞു കൊടുക്കുന്ന ഇസ്രയേലിന് 12 ദിവസം കൊണ്ട് ഇറാനുമേൽ വിജയിക്കാൻ പറ്റാതെ വന്നതിൻ്റെ കാരണം ഒന്നാമതായി പറയുന്നത് ഒരു ചെറിയ രാജ്യമാണ് ഇസ്രയേൽ എന്നതാണ്. ഇതിപ്പോൾ ഞങ്ങൾ ദുബായ് വാർത്തയിരുന്ന് പറയുന്നതല്ല, ലോകത്തെ വിദഗ്ധന്മാരൊക്കെ പറഞ്ഞ കാര്യങ്ങളെ ക്രോഡീകരിച്ച് ഒന്ന് പറയാനും പഠിക്കാനും ഇതുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്താനും ശ്രമിക്കുന്ന കൂട്ടത്തിൽ കിട്ടിയ കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. ചെറിയ രാജ്യം എന്താ പ്രശ്നം എന്ന് ചോദിച്ചേക്കാം. ഈ ചെറിയ രാജ്യമാകുമ്പോൾ വളരെ പെട്ടെന്ന് ഒരടി മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി ഉപകരിക്കും എന്നല്ലാതെ തിരിച്ച് ഏറ്റുവാങ്ങുമ്പോൾ വളരെ വലിയ ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുക. എന്നാൽ അതിശക്തമായ ആക്രമണം മറ്റൊരു സ്ഥലത്തേക്ക് കൊടുക്കാൻ, റാപ്പിഡായി കൊടുക്കാൻ വിദഗ്ധരായി നിൽക്കും. പക്ഷെ അടി ഏറ്റുവാങ്ങാൻ സ്ഥലം കൂടുതലില്ലാത്തത് കൊണ്ട് കിട്ടുന്ന അടിയുടെ പ്രഹരം വളരെ കടുത്തതായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രൊലോങ്ഡ് വാർ, ദീർഘനാൾ നിലനിൽക്കാവുന്നൊരു യുദ്ധം സഹിക്കാൻ പറ്റുന്ന ഭൂമികയല്ല പൊതുവെ ജന്മനാൽ ഇസ്രയേൽ എന്ന തീരുമാനത്തിൽ വിദഗ്ധരെത്തിയിരിക്കുന്നു. അത് നമ്പർ 1. അപ്പോൾ ഇറാൻ്റെ കാര്യമോ? അതാണ് രണ്ടാമത് പറയുന്നത്. ഇറാൻ്റെ അസിമെട്രിക് ഡിഫൻസ് എന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു ക്രമാനുഗതമായി ചിട്ടപ്പെടുത്തി വെച്ച ഞങ്ങൾ ഇങ്ങനെ വന്നാൽ ഇങ്ങനെ ചെയ്യും എന്നുള്ള മുറയല്ല ഈ യുദ്ധത്തിൽ ഇറാൻ പ്രയോഗിച്ചിരിക്കുന്നത്. ഒരുതരം ഗറില്ല ടാക്ടിക്സ്, ഒരുതരം ഭൂഗർഭ നെറ്റ്വർക്കിൻ്റെ ടാക്ടിക്സ്. പിന്നെ ഇന്ന് ചെയ്യുന്നത് പോലല്ല ഒരെണ്ണം നാളെ ഇറാൻ ചെയ്യുന്നത്. വളരെ വ്യത്യസ്തമായ യുദ്ധമുറകൾ. ഇത് ഇറാൻ്റെ വലിയ സവിശേഷതയായി മാറിയിരിക്കുന്നു. ഇറാന് ചുറ്റിപ്പറ്റി നിൽക്കുന്ന, ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രസ്ഥാനങ്ങളൊക്കെ ഏത് സാഹചര്യത്തെയും നേരിടാൻ, ഇറാൻ എന്ന രാജ്യത്തിനകത്ത് നിന്ന് പുറത്തേക്ക് പോകുന്ന ഒരു ആയുധത്തിന് എന്തെങ്കിലും ഒരു ദുർബലതയുണ്ടായാൽ ചുറ്റുവട്ടം നിൽക്കുന്ന പല പ്രസ്ഥാനങ്ങളും ഇറാനുമായി സപ്പോർട്ടുള്ള പ്രസ്ഥാനങ്ങളൊക്കെ അതിൻ്റെ മറുമരുന്ന് പ്രയോഗിച്ചുകൊണ്ട് മുന്നോട്ട് വരും എന്നുള്ള ആത്മവിശ്വാസം ഇറാന് ഒരു പ്രത്യേക സിദ്ധി പോലെ നൽകുന്നു എന്നും വിശകലന വിദഗ്ധന്മാർ പറയുകയാണ്. അങ്ങനെയുള്ള എന്തെങ്കിലും സിദ്ധി യുദ്ധത്തിൽ നമ്മൾ കണ്ടുവോ എന്ന് ഇത് കാണുന്ന ബഹുമാനപ്പെട്ട പ്രേക്ഷകർ തിരിച്ചറിയണം, മനസ്സിലാക്കണം. മൂന്നാമത്തെ കാര്യം പറയുന്നത് ഇസ്രായേലിന് അതിശക്തമായ എയർ പവറുണ്ട്. അതെന്തൊക്കെയാണെന്ന് വീണ്ടും നമുക്ക് പറയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതാണ്. ഈ എയർ പവർ മാത്രം പോരാ യുദ്ധം ജയിക്കാൻ, ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിക്കളിക്കാനുള്ള അതിശക്തമായൊരു ഫോഴ്സ് വേണം. അതും അയൽപക്കത്തല്ലാത്ത മറ്റൊരു രാജ്യവുമായി പോരാടുമ്പോൾ ഇക്കാര്യം വളരെ നിർണായകമാണ്. അങ്ങനെ ഒരു പെനട്രേഷൻ, ഒരു നുഴഞ്ഞുകയറ്റം നടത്താൻ ഇസ്രയേലിന് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് ഈ യുദ്ധം ഇത്രയും നീണ്ടുപോയിട്ടും ഒന്നുമാകാതെ അവസാനിപ്പിക്കേണ്ടി വന്ന യാഥാർത്ഥ്യമെന്ന് നിരീക്ഷകർ പറയുകയാണ്. അടുത്ത ഭാഗം ഇറാൻ്റെ വശമാണ്. ഹോർമൂസ് കടലിടുക്ക് അടച്ചിടും എന്ന് പറയുന്ന നിമിഷം ലോകത്ത് സാമ്പത്തിക സമവാക്യങ്ങൾ മാറും. നേരിട്ടും അല്ലാതെയും ഹോർമൂസിനെ ആശ്രയിക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങളിലൊക്കെ വിലക്കയറ്റം രൂക്ഷമാകും. ഗവൺമെൻറ്റുകൾക്കെതിരെയുള്ള പോരാട്ടത്തിന് ജനങ്ങൾ മുന്നോട്ട് വരും. അവശ്യ സാധനങ്ങൾ ആഹാരം കഴിക്കാൻ നേരത്ത് കിട്ടിയില്ലെങ്കിൽ ഏതൊരാളും തെരുവിലേക്ക് വരും. ഇത് എത്രയോ കാലം നീണ്ടു നിന്നാൽ അതിൻ്റെ ആഘാതം കൂടും. ഭരണാധികാരികൾ മാറും, ജനങ്ങൾ പ്രക്ഷോഭവുമായി വരും. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഹോർമൂസ് കടലിടുക്കിൻ്റെ സാമ്പത്തിക തന്ത്രം ഇറാൻ പ്രയോഗിക്കാൻ വേണ്ടി തുടങ്ങുകയും അതിൻ്റെ 90% കൊണ്ടെത്തി നിൽക്കുകയും ചെയ്ത സന്ദർഭത്തിൽ പല രാജ്യങ്ങളും പേടിച്ചു പോയി എന്നതാണ് ചുരുക്കം. അവരൊക്കെ ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങി എന്നതാണ് യാഥാർത്ഥ്യമെന്നും വിശകലന വിദഗ്ധർ പറയുകയാണ്. അതല്ലേ നമ്മൾ കണ്ടത്? പാർലമെൻറ്റ് പറഞ്ഞു ഹോർമൂസ് അടയ്ക്കട്ടെ. പക്ഷേ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖാമിനിയുടെ ഫൈനൽ ഒപ്പീനിയൻ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്ത ദിവസം ഓർമ്മയുണ്ടോ? എല്ലാവരും കരുതി, എല്ലാ മാധ്യമങ്ങളും കരുതി, ഇതാ ഹോർമൂസ് കടലെടുക്ക് അടയ്ക്കാൻ പോവുകയാണ്, ഇനി ആഗോള എണ്ണയുടെ 30% പോകുന്ന വഴി ഏതെന്ന് ആർക്കും പിടിയില്ല, ഒരുപക്ഷെ ആഫ്രിക്ക കറങ്ങിച്ചുറ്റി വേണം യൂറോപ്പിലേക്ക് എണ്ണ പോകാൻ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് പേടിക്കുകയും ഒറ്റ ദിവസം കൊണ്ട് മാർക്കറ്റിൽ 8-9% എണ്ണ വില കൂടിയത് ഓർമ്മയുണ്ടോ? ഇതൊക്കെ ഈ ഒരു സാമ്പത്തിക യുദ്ധമുറ എന്ന രൂപത്തിൽ ഇറാൻ കൊണ്ടു നടക്കുന്ന പ്രകൃതി ഇറാന് കൊടുത്തിരിക്കുന്ന ഒരു അവസരമാണ് എന്ന് വിശകലനം ചെയ്യുന്നവരും ഈ കൂട്ടത്തിലുണ്ട്. അടുത്ത കാര്യം പറയുന്നത്, ഇസ്രയേലാണല്ലോ ആക്രമണം തുടങ്ങി വെച്ചത്. സ്വാഭാവികമായും ഇസ്രായേലിൽ കഴിയുന്ന ജനങ്ങൾ ബെന്യാമിൻ നെതന്യാഹുവിനെ ഇഷ്ടപ്പെടുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള ആളുകൾ വിചാരിച്ചിരുന്നത്, ഇതാ നമ്മൾ യുദ്ധം തുടങ്ങി ഇറാനെ നശിപ്പിക്കാൻ വേണ്ടി വരുന്നു, പക്ഷേ ഇതൊന്നോ രണ്ടോ മൂന്നോ ദിവസത്തെ ആക്രമണം കൊണ്ടൊന്നുമാകുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് മിസൈലുകൾ വരികയും നമ്മൾ കരുതി വച്ചിരുന്ന പ്രതിരോധ സംവിധാനങ്ങൾ കൊണ്ടൊന്നും തകർക്കാൻ പറ്റാതാവുകയും ഒരാളെങ്കിലും മരിക്കാനിടയാവുന്ന സാഹചര്യം ഇസ്രയേലിൽ മറ്റൊരാളുടെ ആയുധം കൊണ്ട് വന്നു ചേരുകയും അതൊക്കെ ചെയ്താൽ അപമാനകരമായി മാറുന്നൊരു സാഹചര്യം ഇസ്രയേലിനകത്ത് തന്നെ ഉണ്ടായി. സാമ്പത്തിക ദുരന്തം മാത്രമല്ല, ഇതിങ്ങനെ നീണ്ടുപോവുകയാണെങ്കിൽ അത് പ്രധാനമന്ത്രിക്കെതിരെയുള്ള ശക്തമായ ആയുധമായി ജനങ്ങൾക്കിടയിൽ മാറുമെന്നും ജനങ്ങളുടെ ആത്മവിശ്വാസവും ഒരു നൈതിക ബോധവും നഷ്ടപ്പെട്ടു പോകുമെന്നും ഇസ്രയേലിലെ ജനങ്ങൾ ഭയപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ മലയാളി സുഹൃത്തുക്കൾ ഒരുപാട് പേർ നഴ്സുമാരായിട്ടൊക്കെ അധ്യാപകരായിട്ടൊക്കെ അല്ലെങ്കിൽ പല ആതുരാലയങ്ങളിലും പല വിധത്തിലുള്ള സേവനങ്ങളുമായിട്ട് ഇസ്രയേലിൽ മാതൃകാപരമായ സേവനം കാഴ്ചവെച്ച് കഴിയുന്ന നമ്മുടെ നാട്ടുകാരൊക്കെ എത്രയോ പേരുണ്ട്.
അവരൊക്കെ ആദ്യ ദിവസങ്ങളിൽ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു പ്രശ്നവുമില്ല, ഞങ്ങളൊക്കെ ബങ്കറുകളിലേക്ക് അഭയം പ്രാപിക്കുകയാണ്, സൈറൺ മുഴങ്ങും, ഏത് ആയുധം വന്നാലും പ്രതിരോധം കൊണ്ട് മറ തീർക്കാനുള്ള ശക്തി ഇസ്രയേലിനുള്ളതുപോലെ ലോകത്താർക്കുമില്ല, ലോകത്തെല്ലാവരും വാങ്ങുന്ന ആയുധങ്ങൾ ഇത്തരത്തിലുള്ള ഇസ്രയേലിൽ നിന്നാണ്, അതുകൊണ്ട് പേടിക്കാനില്ല, ഞങ്ങളെ കുടുംബക്കാരെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നിങ്ങൾ ഇസ്രയേൽ കഴിഞ്ഞ് ഞങ്ങളെ ഓർത്ത് വിഷമിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ ആളുകളൊന്നും യുദ്ധം ഒരാഴ്ച പിന്നിട്ടപ്പോൾ പിന്നീട് തത്സമയ ഇടപെടലുകളുമായി വന്നിട്ടില്ല. അപ്പോൾ പബ്ലിക് മൊറയിൽ എന്ന് പറയുന്ന ഒരാത്മവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ജനങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടായി എന്നാണ് വിശകലന വിദഗ്ധന്മാർ പറയുന്ന മറ്റൊരു കാര്യം. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഇറാനുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഈ വിദഗ്ധർ പറയുന്നത്. ഇറാൻ്റെ ഭരണ നേതൃത്വം കൊളാപ്സാവും, കുഴഞ്ഞു വീഴും, ജനങ്ങൾ അധികാരത്തിലേക്ക് വലിയ പ്രക്ഷോഭവുമായിട്ട് വരും, അവിടെ നേതാവിനെ മാറ്റും, പ്രസിഡന്റിനെ മാറ്റും, ഭരണ സംവിധാനത്തിലെ അപാകതകളെല്ലാം തുറന്നു കാട്ടി ജനങ്ങൾ പുറത്തേക്ക് വരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന പാശ്ചാത്യ ശക്തികൾ മുട്ടുമടക്കേണ്ടി വന്നു. നേതൃത്വം പാറ പോലെ നിൽക്കുന്നു. നേതൃത്വത്തിന് പിന്നിൽ ജനങ്ങൾ ലക്ഷക്കണക്കിന് റോഡിലിറങ്ങിയിട്ട് മറ്റു രാജ്യങ്ങൾക്കെതിരെ മൂർധാബാദ് വിളിച്ചുകൊണ്ടും ഇറാൻ്റെ ശക്തി തെളിയിച്ചുകൊണ്ടുമുള്ള പ്രകടനങ്ങൾ നടക്കുന്നു. അവിടെ ഒരു ആഭ്യന്തരമായ സ്പ്ലിറ്റ് ഉണ്ടാക്കുന്നതിൽ ഇസ്രയേലിൻ്റെ ചാരസംഘടന പരാജയപ്പെട്ടു എന്നത് ഇറാനിലെ ജനങ്ങൾക്ക് ആദ്യം ബോധ്യമാവുകയും ലോകത്തിന്, യൂറോപ്പിനും ഇസ്രയേലിനും അമേരിക്കയ്ക്കുമൊക്കെ അത് നന്നായിട്ട് ബോധ്യമാവുകയും ചെയ്തു എന്നാണ് വിദഗ്ധന്മാർ പറയുന്നത്. ഒപ്പം ഇറാൻ്റെ പ്രോക്സി യുദ്ധങ്ങളെന്ന് പറയുന്ന, അതായത് മറ്റുള്ള നിഴലുകളെ വെച്ചിട്ട് യുദ്ധം ചെയ്യാനുള്ളൊരു പ്രത്യേക കഴിവ് ഇറാനുണ്ട്. അത് യമനിൽ നിന്ന് പ്രസ്ഥാനങ്ങളുണ്ട്, ഗസയിൽ പ്രസ്ഥാനങ്ങളുണ്ട്, ലെബനോനിൽ പ്രസ്ഥാനങ്ങളുണ്ട്. അങ്ങനെ പലയിടത്തുമായി നട്ടുവച്ചിരിക്കുന്ന, വളർത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങൾ ഇറാന് വേണ്ടി നിഴൽ യുദ്ധം ചെയ്യാൻ നിർണായക അവസരത്തിൽ വരും, വന്നു ചേരും എന്ന് പറഞ്ഞുകൊണ്ട് ഇറാനിലെ ജനങ്ങൾ കാത്തിരിക്കുന്നതും അങ്ങനെ ഒരു വീഴ്ച ഇറാനിൽ വന്നിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം അറിയാവുന്ന ഇറാൻ സ്വദേശികൾ പാറ പോലെ നിന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നതെന്നും ഈ റിപ്പോർട്ടുകളിൽ പറയുകയാണ്. ഇനി പലരും വായിക്കാനിടയില്ലാത്ത ഒരു റിപ്പോർട്ട് കൂടി സൂചിപ്പിച്ചിട്ട് ഈ അക്കമിട്ട് പറയുന്ന കാര്യങ്ങൾ നമുക്ക് നിർത്താം. ഗാർഡിയൻ പത്രം, വിശ്വാസ്യതയിൽ ഒന്നാം നിരയിൽ നിൽക്കുന്ന, ലോകം മുഴുവനുമുള്ള പഠിക്കാൻ ആഗ്രഹിക്കുന്ന, ജേർണലിസം ആഗ്രഹിക്കുന്ന കുട്ടികളെല്ലാവരും റെഫർ ചെയ്യുന്ന ഗാർഡിയൻ. ഈ ഗാർഡിയൻ അമേരിക്ക ഇറാനിൽ ബോംബിടുന്നതിന് 4 ദിവസം മുമ്പ് കൃത്യമായിട്ടൊരു ആർട്ടിക്കിളിൽ പറഞ്ഞിരുന്നു, ഈ യുദ്ധത്തിൽ ഇസ്രയേലിൻ്റെ പക്ഷം ചേർന്ന് അമേരിക്ക നാടകീയമായി രംഗത്ത് വന്നാലും യുദ്ധത്തിൻ്റെ റിസൾട്ട് അനിശ്ചിതാവസ്ഥയിലായിരിക്കും. ഈ വാക്കുകളുടെ അർത്ഥം കൃത്യമായി മനസ്സിലാക്കണം. ഗാർഡിയൻ പത്രം ഇതെങ്ങനെ പാശ്ചാത്യ മഹാനഗരത്തിലിരുന്നു കൊണ്ട് മനസ്സിലാക്കി പറഞ്ഞു? അവർ ഇറാനെക്കുറിച്ചും ഇസ്രയേലിനെക്കുറിച്ചും പഠിച്ച അവരുടെ പ്രാക്ടിക്കൽ യാഥാർത്ഥ്യങ്ങളിൽ നിന്നാണ് അവരിക്കാര്യം സൂചിപ്പിച്ചത്. അമേരിക്ക ഇടപെട്ടാലും യുദ്ധത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് ഒരു നിശ്ചിതമായ ഒന്നായിരിക്കില്ല, എന്ന് വെച്ചാൽ ഇറാനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ മലയാളമാണ് ഗാർഡിയൻ പത്രം പറഞ്ഞത്. അനിശ്ചിതാവസ്ഥയിലായിരിക്കും യുദ്ധത്തിൻ്റെ റിസൾട്ട് വരിക അമേരിക്ക ഇടപെട്ടാലും എന്ന് പറയുമ്പോൾ എത്ര വലിയ യാഥാർത്ഥ്യത്തിലേക്ക് അത് നീങ്ങി. അമേരിക്കയുടെ ബോംബുകൾക്ക് ഇറാൻ്റെ ആണവ ശക്തിയെ നശിപ്പിക്കാൻ പറ്റിയോ? ഇന്നും ഇറാൻ്റെ പ്രസിഡന്റ് പറയുന്നു, ആരൊക്കെ വന്ന് എന്തൊക്കെ ബോംബിട്ടാലും ഞങ്ങളുടെ ന്യൂക്ലിയർ പവർ എന്ന വാക്കാ പറഞ്ഞ അദ്ദേഹം, ഞങ്ങളുടെ ആണവ ശക്തിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. സമാധാനാവശ്യങ്ങൾക്കാണ് എല്ലാ വാതിലുകളും തുറന്നിരിപ്പുണ്ട്, വന്ന് പരിശോധിക്കാം. ഇത്തരം കാര്യങ്ങളും കാരണങ്ങളും ഇസ്രയേലുമായി ബന്ധമില്ലാത്ത, ഇറാനുമായി ബന്ധമില്ലാത്ത, അമേരിക്കയുമായി ചങ്ങാത്തമില്ലാത്ത തികച്ചും സ്വതന്ത്രരായ മാധ്യമങ്ങളും യുദ്ധകാര്യ വിദഗ്ധരും ഒക്കെയാണ് പരാമർശിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം.